ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ല മഴ ദിവസമാണ്. എല്ലായിടത്തും നല്ല മഴയാണെന്നറിയാം. ഞങ്ങളവിടുത്തെ നല്ല മഴ കണ്ടില്ലേ? അപ്പോൾ പിള്ളേർക്കൊരാഗ്രഹം ബോട്ട് ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാനൊരു ബോട്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പം ആ ബോട്ട് കൊണ്ട് എന്റെ മോള് മറ്റേ ആദ്യം ഫിഷ് ടാങ്കിലിട്ടു. എന്നിട്ട് കണ്ടില്ലേ, ഫിഷ് ടാങ്കിലാണ് അവള് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഫിഷ് ടാങ്കിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവളത് അങ്ങനെ എന്നെ കൊണ്ടുവന്ന് പുറത്ത് മഴ പെയ്യുന്നിടത്തേക്ക് ഇട്ടു. കണ്ടില്ലേ, നല്ല ഒഴുകണ സ്ഥലത്ത് ഇടണം, എന്നാലേ നല്ല രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ബോട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. മഴയത്ത് അവരൊക്കെ ഒന്ന് കളിച്ച് രസിക്കട്ടെ. എന്തായാലും മഴയായതുകൊണ്ട് ക്ലാസ്സൊന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുകയല്ലേ, അപ്പം അവർക്കൊരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ. അപ്പോൾ ശരി.